സൗത്ത് അമേരിക്കൻ ഫുട്ബോൾ ഉത്സവമായ കോപ്പ അമേരിക്ക അതിന്റെ സെമി ഫൈനലിലേക്ക് അടുക്കുമ്പോൾ ആദ്യ സെമി ഫൈനലിൽ നിലവിലെ ചാമ്പ്യൻസായ അർജന്റീന കാനഡയെ നേരിടും. ജൂലൈ 10-ാം തീയതി പുലർച്ചെ 5:30-ക്കാണ് മത്സരം. കോപ്പ അമേരിക്ക 2024-ന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഗ്രൂപ്പ് എയിൽ തന്നെയായിരുന്നു ഇരു ടീമുകളും. ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനക്കാരായിരുന്ന അർജന്റീന ക്വാർട്ടർ ഫൈനലിൽ ഇക്വഡോറിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിയാണ് സെമിയിലേക്ക് എത്തുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു വിജയവും ഒരു സമനിലയും ഒരു പരാജയവുമായി ഗ്രൂപ്പ് എയിൽ രണ്ടാം സ്ഥാനക്കാരായി അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിച്ച കാനഡ ക്വാർട്ടർ ഫൈനലിൽ വെനസ്വേലയെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിയാണ് സെമി ഫൈനലിലേക്ക് വരുന്നത്. മത്സരത്തിലേക്കുള്ള അർജന്റീന സ്ക്വാഡിലേക്ക് വന്നാൽ ഇക്വഡോറിനെതിരെയുള്ള അർജന്റീനയുടെ പ്രകടനത്തിൽ പരിശീലകൻ ലയണൽ സ്കലോണി തൃപ്തനല്ല. അതുകൊണ്ട് തന്നെ ലൈനപ്പിൽ ചില മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. ഡിഫൻസീവ് സെക്ഷനിൽ മാറ്റങ്ങൾക്ക് സാധ്യതയില്ല. മധ്യനിരയിൽ ഡീപോളിന്റെയും മക്കാലിസ്റ്ററിന്റെയും സ്ഥാനം ഉറപ്പായിരിക്കുമ്പോൾ മൂന്നാം മിഡ്ഫീൽഡർ ആരാകുമെന്നതാണ് ചോദ്യം. എൻസോ ഫെർണാണ്ടസ്, ലിയാൻഡ്രോ പെരഡസ് എന്നിവരിൽ ആരിറങ്ങുമെന്നത് കാത്തിരുന്ന് തന്നെ കാണണം. മുന്നേറ്റ നിരയിൽ നിക്കോ ഗോൺസാലസിന് പകരം ഏൻഹൽ ഡി മരിയ ലൈനപ്പിലേക്ക് എത്തിയേക്കും. സ്ട്രൈക്കറായി ടൂർണമെന്റിൽ അർജന്റീനയുടെ ടോപ്പ് സ്കോറർ ലൗട്ടാറോ മാർട്ടിനസിന് പകരം ജൂലിയൻ അൽവാറസ് മടങ്ങിയെത്തിയേക്കും. പെറുവിനെതിരായ മത്സരം ഇഞ്ചുറി കാരണം നഷ്ടമായെങ്കിലും അർജന്റീന ക്യാപ്റ്റൻ സൂപ്പർ താരം ലയണൽ മെസ്സി ഈ മത്സരത്തിന് പൂർണ്ണ സജ്ജനാണ്. അർജന്റീനയുടെ സാധ്യതാ lineup: goal keeper Emiliano Martinez, Nahuel Molina, Cuti Romero, Lisandro Martinez, Nicolas Tagliafico, Mac Allister, Enzo അല്ലെങ്കിൽ പരേഡസ്, ഡി മരിയ, ഒപ്പം മെസ്സി, അൽവാറസ് എന്നീ താരങ്ങൾക്കാണ് സാധ്യത. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇരു ടീമുകളും നേർക്കുനേർ വന്നപ്പോൾ അൽവാറസ്, ലൗട്ടാരോ മാർട്ടിനസ് എന്നീ താരങ്ങളുടെ ഗോളിൽ എതിരില്ലാത്ത 2 ഗോളിന് അർജന്റീന വിജയിച്ചു. എന്നാൽ ലീഗ് വണിലെ സൂപ്പർ സ്ട്രൈക്കർ ജൊനാഥൻ ഡേവിഡ്, ബയേണിന്റെ അൽഫോൺസോ ഡേവിസ് ഉൾപ്പെടെയുള്ള താരങ്ങളുള്ള കാനഡയും നിസാരക്കാരല്ല. എന്നാൽ നിലവിലെ വേൾഡ് കപ്പ് ചാമ്പ്യൻസും കോപ്പ അമേരിക്കയുടെ ഡിഫൻഡിംഗ് ചാമ്പ്യൻസുമായ അർജന്റീന ഫൈനലിലേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേരള വിഷൻ കേബിൾ കണക്ഷൻ ഉള്ളവർക്ക് ചാനൽ നമ്പർ 36 KV beats എന്ന ചാനലിൽ മത്സരം തത്സമയം കാണാം. ഇല്ലാത്തവരും വിഷമിക്കേണ്ട, ഈ മത്സരത്തിലെ ലൈവ് ലിങ്ക് വേണമെന്നുള്ളവർ Ab talks malayalam എന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ മത്സരത്തിന് തൊട്ട് മുമ്പായിട്ട് ലിങ്ക് നമ്മൾ അയച്ചു തരുന്നതാണ്. എന്തായാലും ഈ മത്സരത്തെ പറ്റിയുള്ള നിങ്ങളുടെ പ്രഡിക്ഷനും അഭിപ്രായങ്ങളും കമന്റ് അറിയിക്കുക. അർജന്റീന ജയിക്കുക തന്നെ ചെയ്യും എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.